നാട്ടിൽ നല്ല ചൂടും ഇവിടെ കുവൈറ്റിൽ നല്ല മഴയും. തണുപ്പിൽ നിന്നും ചൂടിലേക്ക് കടക്കുന്ന ആ സമയത്ത് ഈ റമദാൻ മാസത്തിൽ നല്ല അടിപൊളി മഴ നിന്ന് പെയ്യാണ് രണ്ടു ദിവസമായിട്ട്. ഇത് ഫുള്ള് മഴയായിരുന്നു. നല്ല അടിപൊളി മഴ പെയ്ത് ഫുള്ള് വെള്ളമായിട്ട് കിടക്കുന്നുണ്ട്. നല്ല സൂപ്പർ മഴ എന്ന് പറഞ്ഞാൽ സൂപ്പർ മഴയാണ്. ഇനി അടുത്ത ഉടനെ നല്ലൊരു ചൂട് പ്രതീക്ഷിക്കാം എന്ന് വിചാരിക്കുന്നു. ആണോ മഴയിൽ കുളിച്ച് കുവൈറ്റ് കണ്ടോ. ഇന്നലെ കഴിഞ്ഞ ദിവസം തുടങ്ങിയ മഴയാണ്, അടിപൊളി മഴയായിരുന്നു. പകലൊന്നും നമുക്ക് മഴ നല്ല മഴയുണ്ടായിരുന്നു, പക്ഷെ ഒന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. പക്ഷേ ഡ്യൂട്ടി ഡ്യൂട്ടിയിലായതുകൊണ്ട് പുറത്ത് എന്താ നടക്കണമെന്നൊന്നും അറിയില്ലായിരുന്നു. കാരണം മഴയിൽ നല്ല തിളങ്ങി നിൽക്കുന്നതാണ്. എല്ലായിടത്തും വെള്ളമാണ്. ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴും നല്ല മഴ അവിടെ. ഇപ്പം നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥയായി കേട്ടോ. ശരിക്കും നല്ല ശരി എന്താ പറയുക, നല്ല കട്ടി നിന്ന് പെയ്യുന്ന ഭയങ്കരമായ മഴ എന്ന് പറയാൻ പറ്റില്ല. നിന്ന് നമ്മുടെ നാട്ടിലെ ഓണമഴയൊക്കെ പെയ്യുന്ന പോലെ തൂറ്റൽ മഴ പെയ്ത് പെയ്ത് കണ്ടോ, ശരിക്കും എന്താ അവസ്ഥ, നടക്കാൻ പറ്റാത്തതാണ്. ചേറായി ശരിക്കും കണ്ടോ, മണലൊക്കെ ശരിക്കും ചേറായി കിടക്കുന്നത് ഫുള്ള് കണ്ടോ. ക്യാമറയിലടക്കം വെള്ളം തെറിക്കുന്നത്. മഴ പെയ്ത് തുള്ളിക്കൊണ്ട് നിൽക്കും എപ്പോഴും കണ്ടോ. നാട്ടിലൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഒന്നും നല്ല ചൂടാന്ന് പറയുന്നത്, കിടന്നുറങ്ങാൻ പറ്റാത്ത അത്രയ്ക്കും ഭയങ്കര ചൂടാന്ന് പറയുന്നത്. ഇവിടെ ഇപ്പോൾ ഈ ഒരു മഴ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയും അതിനേക്കാളും നല്ല ചൂടായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. എല്ലാ വർഷവും അങ്ങനെയാണ്. കാലാവസ്ഥ മാറുമ്പോൾ ഇവിടുത്തെ ഒരു രീതി അങ്ങനെയാണ്. ഒരു മഴ എങ്ങനെയായാലും ഉണ്ടാവും. ചൂടിൽ നിന്നും തണുപ്പിലേക്ക് മാറുമ്പോഴായാലും തണുപ്പിൽ നിന്ന് ചൂടിലേക്ക് മാറുമ്പോഴായാലും ഇവിടെ ഒരു മഴ ഉറപ്പാണ്. അതുപോലെയാണ് ഇതിപ്പോൾ ഇവിടെയും മഴ പെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ പോയ വർഷമൊന്നും ഇത്ര ഇങ്ങനെ റമദാൻ മാസത്തിൽ ഇങ്ങനെ മഴ പെയ്തിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഈ വർഷമാണ് റമദാൻ മാസത്തിൽ നല്ല മഴ പെയ്തത്. സാധാരണ റമദാൻ മാസത്തിലൊക്കെ നല്ല ചൂടും വെയിലൊക്കെ ആയിരിക്കും. ഇപ്പോൾ ചൂട് തുടങ്ങേണ്ട സമയമായി. ആ സമയത്താണ് ഇവിടെ ശരിക്കും മഴ പെയ്യുന്നത് കണ്ടോ. ശരിക്കും മഴയിൽ കുളിച്ചിങ്ങനെ നിൽക്കുന്ന ആ സീന് കണ്ടോ. ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളത് ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാർക്കാണ്. ഡ്രൈവർമാരാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കണ്ടോ. ഭയങ്കര തെന്നിച്ചയായിരിക്കും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് നമ്മൾ. അപകടങ്ങളൊക്കെ നടക്കാൻ സാധ്യത ഉള്ളൊരു സമയം കൂടിയാണ്. അപ്പം ഡ്രൈവർമാരൊക്കെ ഉണ്ടെങ്കിൽ കുവൈറ്റിലുള്ളവരൊക്കെ കൂടുതൽ ശ്രദ്ധിക്കുക.
ആ നല്ല മഞ്ഞൊക്കെ ഇറങ്ങി നിൽക്കുന്ന സീനാണുള്ളത്. കുവൈറ്റിലെ ഏറ്റവും വലിയ ടവർ ആണല്ലോ, കാർമേഘങ്ങൾ കൊണ്ട് മറിഞ്ഞിരിക്കുന്ന സീനാണല്ലോ. അതായത് ഇവിടെ കുവൈറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഒരു അപൂർവമായ ഒരു സീനാണ് കേട്ടോ. നമുക്ക് കാണുമ്പം നാട്ടിലൊക്കെ കണ്ട് ശീലമുണ്ടെങ്കിലും ഇവിടെ നിന്ന് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്കൊരു അപൂർവമായ ഒരു കാഴ്ച തന്നെയാണ്. എപ്പോഴും കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയല്ല ഇങ്ങനെ കാർമേഘങ്ങളൊക്കെ ഇറങ്ങി ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു സീന് നമുക്ക് എപ്പോഴും അങ്ങനെ കാണാൻ കിട്ടിയെന്നുള്ളൊരു ഭാഗ്യം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ നാട്ടിലൊക്കെ പോകേണ്ടി വരും ഇതുപോലുള്ള ഒരു സീനൊക്കെ കാണണമെങ്കിൽ. കണ്ടോ, വെള്ളം നിറഞ്ഞിട്ട് ഓരോ സീനുകൾ അങ്ങനെ കാണാൻ നല്ല രസമാണ് കണ്ടില്ലേ? എന്താ എന്ത് രസമല്ലേ കാണാൻ. ലൈറ്റിൻ്റെ തിളക്കവും ആ മഴയുടെ ആ വെള്ളവും എല്ലാം കൂടെ ആകുമ്പോൾ നല്ല തിളക്കം, നല്ല സീനറി ആയിട്ട് കാണാമല്ലോ. അതൊക്കെ വെള്ളം നിറഞ്ഞു കിടക്കുന്ന സീനാണല്ലോ. സൂപ്പറായിട്ടുണ്ടല്ലോ. ആ അവിടെ ആ വണ്ടികളൊക്കെ മഴയത്ത് വരുന്ന സീനാണ്. അപ്പോൾ ഇനി ഇങ്ങനെ ഒരു മഴ കാണണമെങ്കിൽ ഇനി അടുത്തിനി ഈ എന്താ പറയുക, ചിലപ്പോൾ ഒരു പക്ഷേ ഈ അടുത്ത വേനൽക്കാലം കഴിഞ്ഞ് അടുത്ത തണുപ്പിലേക്ക് കടക്കുമ്പോഴായിരിക്കും ഇതുപോലെ ഒരു മഴ സീൻ ഇനി കാണാനുള്ളൊരു ഭാഗ്യം കിട്ടിയെന്ന് വരുള്ളൂ കേട്ടോ.